രാജ്യം എന്ന് പറയുന്നത് ഒരാളുടെ മാത്രമല്ല. പരശുരാമൻ മഴുവെറിഞ്ഞു എന്ന് ഏത് ചരിത്രത്തിലാണ് പറയുന്നത്? കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് കേരളം ഒന്നാകെ പറഞ്ഞു ഇത് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി അല്ല. ഹിന്ദുത്വവാദം പറയുന്ന ആളുകൾ അത് തീവ്രമാകുമ്പോൾ അത് തീവ്രവാദം തന്നെയാണ്.
ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗിലുള്ള അശോക ചക്രം എല്ലാ മതങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതല്ല, പ്രത്യേകിച്ച് അത് ഹിന്ദുവിന്റെ മാത്രമാണ്.
അത് ബുദ്ധിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ അശോക ചക്രം ഇരിക്കുന്നത്. ഇന്ത്യയുടെ ഭാരതാംബ എന്ന് പറയുന്നത് ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയാണ്.
ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ രാജ്യമല്ല, ഒരിക്കലും ഇന്ത്യക്ക് അങ്ങനെ ആകാനും സാധിക്കില്ല. ഇന്ത്യയിലെ ജനങ്ങളോട് സർക്കാർ, പ്രത്യേകിച്ച് കേരള സർക്കാർ ചെയ്യുന്നത് മതനിരപേക്ഷയുടെ പേരിൽ അവരുടെ സംസ്കാരത്തിലും അതുപോലെ തന്നെ വിശ്വാസത്തിലും കൈകടത്തലാണ്. ഇത് പറഞ്ഞത് B J P M P ആയിട്ടുള്ള സുധാംശു ത്രിവേദിയാണ്. ശരിയാണോ?
അത് ഏറ്റവും തികച്ചും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ആ ഒരു പ്രസ്താവനയിൽ പറയുന്ന മതനിരപേക്ഷ രാജ്യമാകാൻ കഴിയില്ല എന്ന് പറയുന്നൊരു ഐഡന്റിഫിക്കേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ പറഞ്ഞു വെക്കാൻ പോകുന്ന ആ ഒരു പ്രൊപ്പഗണ്ട ഉണ്ടല്ലോ, അതാണ് ഈ ഹിന്ദുത്വ രാഷ്ട്രം ഇവർ നിർമ്മിക്കാൻ വേണ്ടി ചെയ്യുന്ന അതിൻ്റെ ആദ്യത്തെ ലെവൽ അല്ലെങ്കിൽ ആദ്യത്തെ പടി എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം നമുക്കറിയാം, കേരള സ്റ്റോറി ഇറങ്ങിയതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടൊരു പുസ്തകം ഇറങ്ങിയപ്പോഴാണ് ആ പുസ്തകത്തിന്റെ
പ്രകാശന ചടങ്ങിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്.
പ്രകാശന ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തുന്നത്. നമുക്കറിയാം കേരള സ്റ്റോറി എന്ത് പ്രൊപ്പഗണ്ടയാണ് അത് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കേരള സ്റ്റോറിയിൽ പറയുന്ന രീതിയിൽ കേരളത്തിലെ മുസ്ലിം സമൂഹം ഇവിടെയുള്ള ബാക്കിയുള്ള സമൂഹത്തെ എല്ലാം അടക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെ മറ്റുള്ള മതത്തിൽ നിന്നും മുസ്ലിം സമൂഹത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള വർഗീയത നടക്കുന്നു. അപ്പോൾ കേരളത്തിന് വെളിയിലേക്ക് അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കേരളത്തെ പറ്റി പറയുമ്പോൾ കേരളത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വർഗീയവാദികൾ താമസിക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രമായിട്ട് ആ മലപ്പുറത്തെ മാറ്റി അങ്ങനെയുള്ള രീതിയിലാണ് ഇവരുടെ എല്ലാം ചിന്താഗതികൾ പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഒരു പ്രൊപ്പഗണ്ടയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. ആ കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് കേരളം ഒന്നാകെ പറഞ്ഞു ഇത് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി അല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ഇല്ല എന്ന് കേരളം കൃത്യമായി പറഞ്ഞു. പിന്നീട് ഏത് സംസ്ഥാനത്താണ് ഇതേ കൂട്ട് തീവ്രവാദ ചിന്തയില്ലാത്ത ആളുകളില്ലാത്തത്? എല്ലാ സംസ്ഥാനത്തും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അത് ഏതാണോ അവർ അവരുടെ ആശയം ഏതാണോ അതിനനുസരിച്ച് എത്രത്തോളം തീവ്രതയുണ്ടോ അത് തീവ്രവാദം തന്നെയാണ്. അതിനി ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും ആര് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഹിന്ദുത്വവാദം പറയുന്ന ആളുകൾ അത് തീവ്രമാകുമ്പോൾ അത് തീവ്രവാദം തന്നെയാണ്. ഇപ്പം
ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗിലുള്ള അശോക ചക്രം അതൊരിക്കലും മതനിരപേക്ഷത അല്ലെങ്കിൽ ഭാരതത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ മതങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതല്ല, പ്രത്യേകിച്ച് അത് ഹിന്ദുവിന്റെ മാത്രമാണ് എന്നും കൂടെ അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് അതിന്റെ ചരിത്രങ്ങളെ പറ്റിയൊന്നും അറിയാത്തതാണ്. കാരണം നമ്മുടെ ഭരണഘടന രൂപീകരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഭരണഘടന പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഓരോ രാഷ്ട്രത്തുമുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളിലെ ഭരണഘടനയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ എടുത്താണ് നമ്മുടെ ഭരണഘടന രൂപീകരിച്ചിരിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ ഫ്ലാഗ് ആണെങ്കിൽ പോലും അതിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. എത്ര വർഷം പിന്നിട്ടുണ്ടെന്ന് അറിയാമോ? ഇന്ന് കാണുന്ന രീതിയിലുള്ള ത്രിവർണ്ണ പതാകയും നടുക്ക് അശോക ചക്രവും എല്ലാം വരുന്ന രീതിയിലുള്ള പതാകകൾ ഉണ്ടാക്കിയത് അത് ബുദ്ധിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ അശോക ചക്രം ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമ്മുടെ ഭാരതത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും സാരാംശങ്ങളെയും എടുത്തുകൊണ്ടാണ് ഇതിനകത്തെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ എന്തുകൊണ്ടാണ് കാവിക്കൊടിക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നത്? ഇന്ത്യയുടെ ഭാരതാംബ എന്ന് പറയുന്നത് ത്രിവർണ്ണ പതാക ഇന്ത്യ ഭാരതാംബയാണ്. ആ ത്രിവർണ്ണ പതാക ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പൊ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യമേ എല്ലാവരും പറഞ്ഞിരുന്നു കാവിക്കൊടി വേണം, കാവിക്കൊടി വേണം. അതായത് ഏകദേശം എൺപത്തിനാലിന് ശേഷം കാവിക്കൊടി വേണമെന്ന് പറഞ്ഞ് ഒരുപാട് എട്ടംഗ ബെഞ്ചുണ്ടായിരുന്നു അതിനകത്ത്. നെഹ്റു ഉൾപ്പെടെ വരുന്ന എട്ടംഗ ബെഞ്ചിൽ ഇവരിരുന്ന് പറഞ്ഞു ഇത് കാവിക്കൊടി ആക്കണം. അതിനെ ഒറ്റയ്ക്കെതിർത്ത് ത്രിവർണ്ണ പതാകയാക്കിയത് ഗാന്ധിജിയാണ്. അപ്പൊ ആ ഗാന്ധിജി കൊണ്ടുവന്നതാണ് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും. ഇതിനകത്ത് ഓരോ കാര്യങ്ങളും ഓരോ ആളുകളും ആ ദേശീയ പതാകയാണെങ്കിലും ദേശീയ ഗാനമാണെങ്കിലും ഇതിനകത്തെല്ലാം ഒരുപാട് പേരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇത് ഒരാളുടെ മാത്രമല്ല, ഒരാളുടെ മാത്രം കുത്തകയല്ല. ഇപ്പൊ ഇവർ പറയും ഇത് ഹിന്ദുത്വ സമൂഹമാണ്, ഹിന്ദു സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ അങ്ങനെ ഒരു സമൂഹം ഇല്ല. ഇതിപ്പോൾ ഇന്ത്യയാണ്, ഭാരതമാണ്, ഇൻഡിപെൻഡന്റ് രാജ്യമാണ്.
ഇതിപ്പോ ഈ അടുത്ത കാലങ്ങളായിട്ടാണ് ഈ മതത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് മാധ്യമ ശ്രദ്ധ നേടുന്ന രീതിയിൽ പല ബി ജെ പി പ്രവർത്തകരും രംഗത്ത് വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു കുറഞ്ഞ സമയത്തിൽ, ഈ ഒരു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്രത്തോളം ഈ ഒരു വിഷയം പൊങ്ങി വരുന്നത്?
ഇത് കൃത്യമായിട്ടൊരു പ്രൊപ്പഗണ്ടയാണ്. അവർ കൃത്യമായിട്ട് അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ജെ പി ആണെങ്കിൽ പോലും അവർ പറയുന്ന ഓരോ പ്രസ്താവനകൾക്കും അവർ പറയുന്ന ഓരോ സ്പർദ്ധകൾക്കും, അതായത് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കുന്ന രീതിയിലാണ് പല രീതിയിലുള്ള ഇവരുടെ പ്രകോപനങ്ങളും.
മാത്രമല്ല ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് കേരളത്തെയാണ് എന്നുള്ളത് കൂടി ഏറ്റവും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി കേരളത്തിൽ അവരുടെ അധികാര സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയാണോ ഇതിങ്ങനെ ഈ ഒരു പ്രസ്താവനയിലൂടെ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്.
കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കേരളം പ്രബുദ്ധത കൈവരിച്ചൊരു സംസ്ഥാനമാണെന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൃത്യമായുള്ള മതസ്പർദ്ധ ആളുകളുടെ ഇടയിലേക്ക് കൃത്യമായിട്ട് ഇവർ വീശുന്നുണ്ട്. എത്ര കാലം എടുത്തിട്ടാണെന്നറിയാമോ ബി ജെ പി ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നത്? കേരളത്തെ സംബന്ധിച്ച് ബി ജെ പി ഒരുപാട് കഷ്ടപ്പെടുന്നു. വർഷങ്ങളായിട്ട് ബി ജെ പി കേരളം പിടിക്കാൻ വേണ്ടി നോക്കിയാണ്. പലപ്പോഴും നോർത്ത് ഇന്ത്യക്കാരെ നമ്മൾ പൊട്ടന്മാരും അത് ഇതായിട്ടൊക്കെ കളിയാക്കി പറയുമെങ്കിലും ഇവർക്ക് ബുദ്ധിയുണ്ടെന്നേ. കൃത്യം ഇപ്പം ബി ജെ പി എന്തുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട്, അതായത് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് കേന്ദ്രം കൃത്യമായി ഭരിച്ചു കൊണ്ടുപോകാൻ ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് കഴിയുന്നത്? അത് അവരുടെ കൃത്യമായിട്ടുള്ള അജണ്ട അല്ലെങ്കിൽ അവരുടെ വീക്ഷണമാണ്. അവർ കൊടുക്കുന്ന ഓരോ സ്പർദ്ധകളും സമൂഹത്തിലേക്ക് അവർ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അതിനകത്ത് കൃത്യമായിട്ട് ആളുകളെ വിഘടിപ്പിച്ച് അത് വോട്ട് ബാങ്കുകളാക്കി മാറ്റാനുള്ള കൃത്യമായിട്ടുള്ള ഐഡിയോളജി ഉണ്ട്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കൂടെ ആളുകളുടെ ഇടയ്ക്ക് കുത്തിക്കയറ്റും. ഇപ്പം നമ്മൾ പറയുമല്ലോ ഹിന്ദുക്കൾക്ക് മാത്രമാണ് രാജ്യസ്നേഹം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ രാജ്യസ്നേഹം കൂടെ കുത്തി നിറച്ചുകൊണ്ടാണ് ഇവർ ഈ സാധനം ഹൈലൈറ്റ് ചെയ്യുന്നത്. രാജ്യസ്നേഹത്തിന് വേണ്ടിയിട്ടാണ്, രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. രാജ്യം എന്ന് പറയുന്നത് ഒരാളുടെ മാത്രമല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് എന്റെയോ നിന്റെയോ മാത്രം രാജ്യമല്ല. ഇത് നമ്മൾ ഒരായിരം ഇന്ത്യക്കാരുടെ, ഒരായിരം ഇന്ത്യൻ പൗരന്മാരുടെ, ഇവിടെ വോട്ടവകാശമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും, ഇവിടെ ജനിച്ചു വളർന്ന ഓരോ മനുഷ്യരുടെയുമാണ് ഈ ഭാരതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത്.
സുധാംശു പറഞ്ഞ മറ്റൊരു പ്രസ്താവന കൂടിയുണ്ട്. കേരളം എന്ന് പറയുന്നത് പരശുരാമൻ മഴ എറിഞ്ഞുണ്ടായതാണ്, അതുകൊണ്ട് തന്നെ അതിനകത്ത് എല്ലാ എല്ലാ മതങ്ങൾക്കും ഒരുപോലെയുള്ള അവകാശമുണ്ടെന്ന് പറയുന്നത് തെറ്റാണെന്ന്.
പരശുരാമൻ മഴ എറിഞ്ഞു എന്ന് ഏത് ചരിത്രത്തിലാണ് പറയുന്നത്? അതൊരു കഥയാണ്, ഒരു മിത്താണ് പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം ഉണ്ടാക്കി എന്ന് പറയുന്നത്. അത് പണ്ടെങ്ങോ കേട്ടു വന്നൊരു കഥയാണ്. നമ്മളെല്ലാം പറയും പരശുരാമൻ മഴ എറിഞ്ഞാണ് കേരളം ഉണ്ടാക്കിയത്, തിരു കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ കിടക്കുന്ന പ്രദേശം പരശുരാമൻ ഉണ്ടാക്കിയാന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് എവിടെയെങ്കിലും പുസ്തകത്തിൽ പറയുന്നുണ്ടോ?
ഇല്ല
പരശുരാമനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു ചരിത്ര പുസ്തകത്തിൽ ഇങ്ങനെ പരശുരാമൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. അതിനുശേഷം നമ്മൾ എപ്പോഴോ കേട്ടു വന്ന് ഇത് പരശുരാമൻ ഉണ്ടാക്കിയതാണ്. കേരളം എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഇന്ത്യ എങ്ങനെയാണ് ഉണ്ടായത്? ഇപ്പൊ ഇന്ത്യ വേറെ ആരെങ്കിലും വഴിപറഞ്ഞുണ്ടാക്കിയതാണോ?
അല്ല,
വേറെ ഏതെങ്കിലും ദേവതകൾ ഉണ്ടാക്കിയതാണോ? ഇതെല്ലാം ചരിത്രപരമായിട്ട് ഓരോരോ കഥകളിലൂടെ പോകുന്നു എന്നല്ലാതെ ഇതിന് കൃത്യമായിട്ടുള്ള അടിസ്ഥാനമൊന്നുമില്ല. ഇവര് എപ്പോഴും പറയുന്ന കാര്യമാണ് ഇത് അവരുണ്ടാക്കിയതാണ്, ഇവരുണ്ടാക്കിയതാണ്. ഇത് ഒരു ഹിന്ദു ദേവതകളെ സങ്കല്പിച്ച് അല്ലെങ്കിൽ ഹിന്ദുപരമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിനകത്തെല്ലാം ഇവര് കുത്തിക്കയറ്റും ഹിന്ദു ദേവതകളെ, അല്ലെങ്കിൽ
എല്ലാ എല്ലാ വിഷയങ്ങളിലും ഹിന്ദു ഹിന്ദുസത്തിനെ കുത്തിക്കയറ്റിക്കൊണ്ട് ഹിന്ദുവിൻ്റെതാണ് ഈ ഒരു രാജ്യം അല്ലെങ്കിൽ ഈ ഒരു
എന്നിട്ട് ഇവർ ഇതിന്റെ എല്ലാ അട്ടിപ്പേർ അവകാശം ഇവരെ ഏറ്റെടുക്കും. ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണ്, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാനാണ്. ഒരിക്കലുമല്ല. ഇതവരുടെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടകൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഹിന്ദു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലും അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഈ ഒരു കൺസെപ്റ്റിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഹിന്ദുത്വം ആത്മീയത എന്ന് പറയുന്നത് വലിയ ലെവലിൽ പോകുന്ന ഒരു കാര്യങ്ങളാണ്. ഏതൊരു എല്ലാത്തിനെയും സ്വീകരിക്കുന്ന, എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുന്നൊരു സംവിധാനമായിരുന്നു ഹിന്ദു എന്ന് പറയുന്നത്. സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഹിന്ദു എന്ന് പറയുന്ന പേര്. അല്ലാതെ ഹിന്ദുവിന് ഒരു പേരുമില്ല. ഇവിടെയുള്ള മനുഷ്യർ ജീവിച്ചിരുന്ന സാഹചര്യം, എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു സമൂഹം ഇവിടെ ജീവിച്ചിരുന്നു. ആ സമൂഹത്തിനെ പിന്നീട് ഹിന്ദു സിന്ധു സമൂഹത്തെ സിന്ധു നദീതട സംസ്കാരം നമുക്ക് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അവിടെ വന്ന പേർഷ്യക്കാരാണ് ആദ്യമേ സിന്ധു ഹിന്ദു സിന്ധു എന്ന് അവർക്ക് വിളിക്കാൻ കഴിയാത്തുള്ള ഹിന്ദുവായി, പിന്നീട് ഹിന്ദുത്വമായി, പിന്നെ ഹിന്ദു ഹിന്ദു സംസ്കാരമായി, അങ്ങനെ അതിനെ മാറ്റപ്പെടുകയാണ് ചെയ്തത്.
ഇപ്പോ Kerala story, the Kerala story എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്ററി ഇറങ്ങിയ സമയത്താണ് ആദ്യമായി കേരളത്തിനെതിരെ ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി ഇറങ്ങുകയും ബി ജെ പി അതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് the untold Kerala story എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറങ്ങുന്നത്. ഈ ഒരു പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇതും ഈ ഒരു കേരളത്തിലുള്ള ജനങ്ങൾക്കിടയിലേക്ക് ഹിന്ദുസത്തെ അല്ലെങ്കിൽ മതത്തെ കുത്തി നിറച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയല്ലേ?
ഇത് നമ്മൾ കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് വലിയ കാര്യമായിട്ട് തോന്നത്തില്ല. പക്ഷെ കേരളത്തിന് വെളിയിൽ മറ്റുള്ള സംസ്ഥാനത്തിൽ നിന്ന് ആളുകൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ സിനിമ കാണുമ്പോൾ, ആ പുസ്തകം വായിക്കുമ്പോൾ അവർക്ക് തോന്നും കേരളം ഒരു വർഗീയവാദികളുടെ ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് എല്ലാ തെണ്ടിത്തരങ്ങളും നടക്കുന്നത്, ഇവിടെയാണ് എല്ലാ കോപ്രായങ്ങളും നടക്കുന്നത്, ഇവിടെയാണ് എല്ലാ വർഗീയവാദികളും ഉള്ളത്, എല്ലാ വർഗീയതയും ഇവിടെയാണ് നടക്കുന്നതെന്ന് ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുകയാണ്. അവർ വിചാരിക്കൂ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ്, കേരളത്തിലാണ് മുസ്ലിം വർഗീയത കൂടുതലാണ്, മുസ്ലിം ഭൂരിപക്ഷമായതുകൊണ്ട് കേരളത്തിലെ ബാക്കിയുള്ള മതക്കാരെ എല്ലാം മുസ്ലിങ്ങൾ കൊന്നുകളയുകയാണ് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുകയാണ്. ഈ രീതിയിലേക്ക് അവർ ചിന്തിക്കും. അങ്ങനെയാണല്ലോ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്.
അതെ,
ഓരോ മനുഷ്യരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ടൂളുകൾ ഇറക്കും. ആ ടൂളിൽ ഒന്നാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ ഒരു പുസ്തകം ഇറങ്ങുന്നു. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുമ്പോൾ ഇത് വീണ്ടും വിവാദമാവുമെന്ന് കൃത്യമായിട്ട് അയാൾക്കറിയാം. അപ്പൊ ഈ വിവാദങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ നിൽക്കാനും ഇത് സാധാരണപ്പെട്ട ആളുകളിലേക്ക്, ഒരു ചിന്തയുമില്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് ഒരു സ്പർദ്ധ ഉണ്ടാക്കും.
അതായത് അവരാഗ്രഹിക്കുന്ന കേരളം, അവരാഗ്രഹിക്കുന്ന കേരളമാണ് അവർ ഈ പുസ്തകത്തിലൂടെ പുറത്തുവിടുന്നത് എന്ന് തോന്നുന്നു.
അല്ല, ഇത് ആളുകളുടെ ഇടയിലേക്ക് എത്തിച്ച് അവരുടെ ഇടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കണം. ഇത് പതിയെ അല്ലല്ലോ ഒരു സ്പർദ്ധ ഉണ്ടാകുന്നത്. ഇത് പതിയെ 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 ഓരോ മനുഷ്യന്റെ ഇടയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടാവും, ഇനി ഇവർ നമ്മളെ അടിച്ചമർത്തുമല്ലേ. ആ ഒരു തോന്നൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു അടിയാവും, അതൊരു കലാപമാവും, അതൊരു വർഗീയ ലഹളയാവും. പിന്നീട് ഇതിനെ ഈ വർഗീയ ലഹളയ്ക്കെല്ലാം ശേഷം ഇതിനെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിട്ട് മാറ്റും, രണ്ട് ചേരികളാക്കി മാറ്റും. ഈ ചേരികളിൽ നിന്ന് ഇവർക്ക് കൃത്യമായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഇവർ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഇവർ അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആളുകളെ കൊല്ല ഇങ്ങനെ കലാപങ്ങളിലേക്ക് തള്ളിവിടാനാണ് ഇവരുടെ എല്ലാം ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടുള്ള സ്പർദ്ധകൾ സമൂഹത്തിൽ ഉണ്ടാകുക, അതാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ അജണ്ട.